ബി ജെ പി യിൽ നിന്നും ലീഗിൽ നിന്നും രാജിവെച്ചവർ സി പി എമ്മിൽ ചേർന്നു.
ബി ജെ പിയുടെയും മുസ്ലിം ലീഗിന്റെയും രാഷ്ട്രീയം വിട്ട് സി പി എമ്മിൽ ചേർന്നവർക്ക് സ്വീകരണം നൽകി. പൊന്നാനി കടവനാട് പള്ളിയിൽ സുനിലും ചെമ്പയിൽ അനീഷുമാണ് സി പി എമ്മിന്റെ ഭാഗമായത്. സി പി എം ജില്ലാ കമ്മിറ്റി അംഗം T M Siddique, area secretary C P Muhammad Kunhi എന്നിവർ ചേർന്ന് പതാക കൈമാറിയാണ് ഇവരെ പാർട്ടിയിലേക്ക് സ്വീകരിച്ചത്.
നമ്മളിവിടെ സഖാവ് സുനിൽകുമാർ, സഖാവ് അനീഷ് രണ്ടുപേരും നമ്മുടെ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി മാറി. അവരുടെ തന്നെ ജീവിതാനുഭവങ്ങളുടെ വെളിച്ചത്തിൽ, അവരുടെ തന്നെ തിരിച്ചറിവിന്റെ വെളി വെളിച്ചത്തിലാണ് അവർ നമ്മുടെ പാതയിലേക്ക് വന്നിരിക്കുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ വർഗീയ രാഷ്ട്രീയം കൊണ്ട് ഒരു നാടിനും ജനതയ്ക്കും ഒരു ഗുണമില്ലെന്നും മറിച്ച് വെറുപ്പിന്റെയും വിദ്വേഷത്തിന്റെയും പകയുടെയും സന്ദേശങ്ങളല്ല നാടിന് പകരേണ്ടത്, മറിച്ച് മാനവികതയും അതോടൊപ്പം തന്നെ നമ്മുടെ രാജ്യം നേരിട്ടുകൊണ്ടിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട നമ്മുടെ രാ- ഭരണഘടനയുടെ അടിസ്ഥാന ശിലകൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള കർമ്മപഥത്തിൽ ഇനി മുതൽ സഖാവ് സുനിൽകുമാർ ഉണ്ടാകുമെന്ന് ഉറച്ച് നമ്മളോട് പറഞ്ഞിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ അനീഷ്, നമുക്കറിയാം മുസ്ലിം ലീഗ് ഇന്ന് എവിടെ എത്തി നിൽക്കുക.
കടവനാട് വെച്ച് നടന്ന പരിപാടിയിൽ ലോക്കൽ കമ്മിറ്റി അംഗം ഹലീം അധ്യക്ഷത വഹിച്ചു. ഇ എ ശ്രീരാജ് സ്വാഗതം പറഞ്ഞു. എം പ്രസീദ്, വി വി സുരേഷ് തുടങ്ങിയവർ സംബന്ധിച്ചു.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീം. മാസത്തവണ അഞ്ഞൂറ് രൂപയിൽ തുടങ്ങാവുന്ന ലളിതമായ സ്കീമുകൾ. പന്ത്രണ്ട് മാസ കാലാവധി. കാലാവധിക്ക് ശേഷം പണിക്കൂലിയില്ലാതെ ആഭരണങ്ങൾ പർച്ചേസ് ചെയ്യാം. കൂടാതെ സ്വർണ്ണവില വർധനവിൽ നിന്നും പരിരക്ഷ നേടാൻ സ്കൈ ഗോൾഡ് ഒരുക്കുന്നു സ്കൈ സുരക്ഷാ സ്കീം. പന്ത്രണ്ട് മാസ കാലാവധി. കൃത്യമായി പണമടയ്ക്കുന്നവർക്ക് കാലാവധിക്ക് ശേഷം ഏഴ് ശതമാനം ബോണസോടുകൂടി സ്വർണ്ണാഭരണങ്ങൾ പർച്ചേസ് ചെയ്യാം. നിങ്ങൾ അടയ്ക്കുന്ന തുകയുടെ മൂല്യത്തിനനുസരിച്ച് സ്വർണം നിങ്ങളുടെ അക്കൗണ്ടിൽ നിക്ഷേപിക്കുന്നു. ഈ സ്കീമുകളിൽ അംഗമാകാൻ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യൂ. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.